നമുക്കിന്നൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞി ഉണ്ടാക്കാം, ഞവരക്കഞ്ഞി. ഇതാണ് ഞവര. ഞാനതെല്ലാം ഒരു 2 കപ്പ് എടുക്കുക. 2 കപ്പ് എടുത്താൽ ഒരു 4-5 പേർക്ക് 5 പേർക്കുള്ളത് കാണും. 2 കപ്പ് എടുത്തു. അതിന് ഒരു കപ്പിന് 1 സ്പൂൺ ഉലുവായാണ്. അപ്പോൾ 2 കപ്പിന് 2 സ്പൂൺ ഉലുവായ ഇട്ടു. ആ ഉലുവായ ഇട്ടിട്ട് നമുക്കിതിനെ ഒന്ന് നല്ലതായിട്ട് 2-3 പ്രാവശ്യം നല്ലതായിട്ട് ഞെരടി കഴുകിക്കൊണ്ടിരും. ഞെരടി കഴുകിക്കൊണ്ടുവന്നിട്ട് ഇതിനെ വെള്ളമൊഴിച്ച് അവിടെ വെച്ചേക്കുക. ഒന്ന് സോക്കി ഒന്ന് കുതിരാൻ പറ്റും. ഒരു 2 മണിക്കൂർ, 2 മണിക്കൂർ അവനവിടെ ഇരിക്കട്ടെ. 2 മണിക്കൂർ കഴിഞ്ഞ് നമുക്കൊരു കുക്കർ എടുത്തിട്ട് ഈ കുതിർത്ത് വെച്ച ആ വെള്ളത്തോട് തന്നെ, നമ്മൾ ആദ്യമേ കഴുകിയതായിരുന്നല്ലോ, ആ വെള്ളത്തോട് തന്നെ കഴുകി ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട് കുക്കർ വെച്ച് നല്ല ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ. അത് കഴിഞ്ഞ് നമുക്കതിലിച്ചിരി അരയ്ക്കാൻ ഒരു തേങ്ങ എടുത്തോണ്ട് വരാം. കുറച്ച് തേങ്ങ ഇട്ടു, കുറച്ച് ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, ജീരകം, ചുക്ക. ഈ ചുക്ക് ഇങ്ങനെ ഇട്ടാൽ അറിയത്തില്ല, ചുക്കിനെ ഒന്ന് മുറിച്ചിടാം. ചുക്കിനെ ഒന്ന് മുറിച്ചിട്ടിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒരു ചമ്മന്തി അരയ്ക്കുന്ന പോലെ അരച്ചിട്ട് വന്നിട്ട് ഈ കുക്കർ തുറന്ന് നല്ലതായിട്ടത് വെന്തിട്ടുണ്ട്. വെന്ത് അതിനകത്തോട്ട് ഈ അരപ്പൂടിട്ടിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിക്കും. അപ്പം നമുക്ക് കഞ്ഞി പോലെ ആകണമല്ലോ. ചൂടുവെള്ളം മിക്സി കഴുകി കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് ഉപ്പൊക്കെ നോക്കി പാകത്തിന് ഉപ്പുണ്ടോ നോക്കിയാൽ ഒന്നുകൂടെ നമുക്കൊന്ന് ചൂടാക്കാം. ഇച്ചിരി ഉപ്പൂടെ, ശകലം ഉപ്പൂടിടാം. ഉപ്പൂടിട്ടിട്ട് അരപ്പിനകത്ത് ഞാൻ ഉപ്പിട്ടില്ലായിരുന്നു. അരപ്പിനകത്ത് ഉപ്പിടാത്തോണ്ട് ഇച്ചിരി ഏറെ ഉപ്പിട്ടത്. നല്ലതായിട്ടൊന്ന് തിളയ്ക്കണ്ട, ഒന്നുകൂടെ ചൂടാകണം. ചൂടുവെള്ളമേ ഒഴിക്കാവൂ. നല്ല ഒന്നുകൂടെ ചൂടായി ആ തേങ്ങയുടെയും ചുക്കിൻ്റെയും ജീരകത്തിൻ്റെയും ഒക്കെ നല്ല മണമാണ്. നമുക്കതിൽ ചമ്മന്തി കൂട്ടാം, ഇല്ലെങ്കിൽ എന്ത് വേറെ പിക്കിൾ കൂട്ടാം. ഞാനിപ്പം പയറാണ് തോരൻ വെച്ചേക്കുന്നത്. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഞവരക്കഞ്ഞി നല്ല ആരോഗ്യത്തിന് നല്ലതാണ്. റെഡി.